ഇനി ടി വി കാണുന്നത്, ഇപ്പം ടി വി കാണരുത് എന്ന് നമുക്ക് പിള്ളേരോട് പറയാൻ പറ്റത്തില്ലല്ലോ.
ഇല്ല.
അപ്പോൾ ടി വി കാണാനുള്ള റൈറ്റ് വേ അല്ലെങ്കിൽ റൈറ്റ് ടൈം എത്രയാണ്, എങ്ങനെയാണ്?
ടി വി ഒരു അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെയൊക്കെ കുട്ടികൾക്ക് നമുക്ക് സജസ്റ്റ് ചെയ്യാം. അത്ര കാണുന്നതിനൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത് കൂടുതൽ അമിതമാകുമ്പോൾ കുട്ടികളുടെ ആക്ടിവിറ്റീസ് കുറയും. അത് മൊത്തം ഹെൽത്തിനെ ബാധിക്കും. കണ്ണിൻ്റെ ഹെൽത്ത് മാത്രമല്ല, ഈ ടി വി അതുപോലെ മൊബൈൽ ഫോൺ ഇതൊക്കെ യൂസിൽ നമ്മളെ ആക്ടിവിറ്റീസ് കുറയും. അപ്പോൾ ഒരു ഫ്യൂച്ചറിലൊരു കാർഡിയാക്ക് ഹാർട്ട് ഡിസീസ്, കണ്ണിൻ്റെ ഡിസീസ്, പിന്നെ അതുപോലെ മെമ്മറി ഫങ്ഷൻ അതൊക്കെ കുറയാം. പിന്നെ മോറൽ സോഷ്യൽ സൈഡ് അതൊക്കെ നമുക്ക് അത് അതിനൊക്കെ അത് ബാധിക്കും, ഇത് കുറേ സമയം ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ.
ആ, പിള്ളേരോട് ടി വി കാണാനായിട്ട് ഇപ്പോൾ വെച്ച് കൊടുക്കുമ്പോൾ, ഇപ്പോൾ കുട്ടികൾ ഒത്തിരി കാർട്ടൂൺസ് ആണ് പേരൻസ് വെച്ച് കൊടുക്കുന്നത്. ഓക്കെ, പക്ഷെ ഞാൻ വായിച്ചിട്ടുണ്ട് കാർട്ടൂൺസ് ആക്ച്വലി കുട്ടികൾക്ക് നല്ലതല്ല, ക- അതിൻ്റെ ഫാസ്റ്റ് മൂവ്മെൻറ്റ്സും എല്ലാം. അപ്പോൾ ശരിക്കും കാർട്ടൂൺസ് കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടോ?
ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇല്ല.
ഇല്ല, ബുദ്ധിമുട്ട് കാർട്ടൂണായാലും ഏതൊരു വീഡിയോസ് ആയാലും അതിൽ നിന്ന് വരുന്ന ലൈറ്റാണ്. കണ്ണിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല.
പിന്നെ മൊബൈലിൽ റീൽസ് കാണുന്ന സമയത്ത് സ്ഥിരം കേൾക്കുന്ന ഡയലോഗാണ്, ആ കണ്ടോണ്ടിരുന്നോ കണ്ണടിച്ചു പോകും, റീൽസ് കണ്ടോണ്ടിരുന്ന
റീൽസും ഏത് ആണെങ്കിലും കണ്ണിനെ സംബന്ധിച്ചിടത്തോളം സെയിമാണ്. കണ്ണിനെ സംബന്ധിച്ചിടത്തോളം അത് റീൽസ് കാണുകയാണെങ്കിലും പിന്നെ ബാക്കിയുള്ള മൊബൈൽ ഇത് വീഡിയോസ് കാണുകയാണെങ്കിലും കണ്ണിന് ഡാമേജ് ഉണ്ടാക്കുന്ന കാര്യത്തിൽ വലിയ വ്യത്യാസമൊന്നും ഇല്ല.